രാത്രിയായ ഓട്ടോറിക്ഷ വീടായിട്ട് മാറിട്ടോ. ഏതാ സെറ്റപ്പ്. നമ്മളിന്നേ സ്റ്റേ അടിച്ചിട്ടുള്ള നമ്മളെ മലയാറ്റൂർ ചിറയിലാണ്. നമ്മളിതിന് മുന്നേ ഇവിടെ സ്റ്റേ അടിച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത പൊളി പ്ലേസ്. നമ്മൾ പുറത്തൊന്നും പോകണ്ടെന്നേ, നമ്മളെ കേരളത്തിലുണ്ട് ഇത് വൈബ് എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിരിക്കുന്ന സ്ഥലമാട്ടതേ. ഇപ്പം നൈസിലേ ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഇന്ന് മുതലിങ്ങനെ തുടങ്ങണം ഓരോ പരിപാടികൾ. ഫുഡിങ്ങിൻ്റെ മുന്നേറ്റ് ഒരു ഗ്ലാസ് കുളി കഴിഞ്ഞിട്ട് ചായ ഉണ്ടാക്കാനുള്ള പരിപാടി. ചായ ഉണ്ടാക്കിപ്പോ ചെറിയ മാഗിയും. ഓ മലയാറ്റൂർ ടെമ്പിൾ നിൽക്കണ നോക്കിങ്ങള്, പള്ളി.
ഇത് വേണ്ടല്ലോ ഇനി.
അപ്പോൾ ഇന്ന് വലിയ കാര്യമായിട്ടുള്ള വീഡിയോസ് ഒന്നും നാളൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ സീറ്റിംഗ് ആയി കിട്ടാനുള്ളൊരു സമയമാണ്. ആകെ ജഗ്ഗ പുകയായി കിടക്കണേ. ഇന്നൊക്കെ പാടെ വലിച്ചിട്ട് കൊണ്ടുവന്നില്ല. ഇനി ഇതൊക്കെ ഒന്നേ ഒരു ഒന്ന് രണ്ട് ദിവസം ആവും ഇതൊക്കെ ഒന്ന് സൂട്ടായിന് കിട്ടാൻ. കറക്റ്റ് സ്പേസിൽ ഒതുക്കി ലെവൽ ചെയ്തിട്ട് എന്തൊക്കെ ആവശ്യമുള്ളതൊക്കെ ഉള്ളിലും ആവശ്യമില്ലാത്തൊക്കെ ഇതിൻ്റെ മേലൊക്കെ വെച്ചിട്ടാണ് സെറ്റാക്കാണ്ട്. ഇത് നോക്കിയാള് ജാവി പെരിയിൽ പെരിയിൽ ഒരു അരി പോലും വെള്ളത്തിലിടാത്ത മനുഷ്യനാണ് ഇവിടെ വന്ന് കണ്ട് റിസ്കി എലമെൻറ്റ്സ് ഷോട്ട് നുറുക്ക് നോക്കി ഒരു വിഷയമല്ല, ഒരുത്തതാക്കൊണ്ട് തിന്നണോ.
ലാസ്റ്റ് ലാസ്റ്റ് കണ്ടിട്ട് കേകലൊക്കെ ഒന്നായി.
അപ്പം നമ്മളേ മലയാറ്റൂർ പള്ളിൻ്റെ അവിടെ വണ്ടി പേരാ എല്ലാ ഐറ്റംസും ഉണ്ട്. ഏതാണ് തോർത്ത് തോരട്ട് നോക്കി ഉൾപ്പരിപാടി. ഈ മേലൊരു തോർത്ത് കിടക്കാൻ നിൽക്കണം. ഏതായാലേ നാളെ മുതലാണ് നമ്മൾ വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇന്ന് വെറുതെ വെറുതെ ഒന്ന് നമ്മൾ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ എടുക്കുകയാണ്. ആകെപ്പാടെ അലങ്കോലായി കിടക്കുക, നല്ല ക്ഷീണമുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ടേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് തീരുമാനമായി കിട്ടണം. രണ്ട് ദിവസം കൊണ്ട് റൺ ചെയ്ത് കിട്ടണം. നമ്മൾ നല്ല ഉറക്കം ഉറക്കം എണീക്കണം. ഇപ്പോൾ ഉള്ളതേ നമ്മൾ അങ്കമാലി പിന്നെ മലയാറ്റൂർ പള്ളിൻ്റെ സൈഡിൽ, അതാണ് നമ്മളെ മലയാറ്റൂർ പള്ളി. നമുക്ക് നോക്കി മേലെ അയ്യവാ ഇവിടെ ഇതാക്കണം. നമ്മളെ ഫുഡിങ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. ജാവിയേ അള്ളാഹുവിൻ്റെ
സാമ്പാറായോണ്ട് എന്താ പറയുക, എല്ലാം ഇന്ന സാമ്പാറാ ഇന്നതൊന്നല്ല, ഒക്കെ വെട്ടി മുറിച്ചിട്ടുണ്ട്.
ഇതെന്താ സംഭവം? സാമ്പാറാ? ഐ എല്ലാ ഐറ്റംസുകളും നോക്കി.
ഇനി അതിനൊരു കുറവാണ്ട.
പുറത്ത് പൊടികളൊക്കെ ഉണ്ട്. എല്ലാവരും ചില അറിഞ്ഞ് പൊടി അതിന് എടുക്കാൻ കേട്ടോ. ഇബ്രോടെ നമ്മളെ
നമ്മൾ ചോറ് ഇതങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണം.
ചോറാണിത്.
ചോറ് ഇങ്ങനെ
ഇത് എത്ര വിസിലടിച്ചണപ്പത്?
ഇത് വിസിൽ നമ്മൾ വെച്ചിട്ടില്ല.
വിസിലടിക്കോ അതോ ചപ്പൊക്കെ അടിക്കുമോ? വിസിലടിക്കണം ഇപ്പൊ അതല്ലേ. വിസിലടിച്ചോ? അല്ല ഇത് വിസിലടിച്ചോ?
ഇല്ല, വിസിൽ നമ്മൾ ഊരി വെച്ചാണ്.
അതെന്താ
അത് കുക്കർമ വിസിൽ പാടില്ല ചോറ് വെക്കുന്ന സമയത്ത് എന്നുള്ളതാണ്.
അങ്ങനെയുണ്ട്? അവിടെ ആ അവിടെ നിന്ന് ഇരിക്കട്ടെ.
സ്റ്റക്കായാലേ ബ്ലാസ്റ്റ് ആവാൻ ചാൻസ്.
അയ്യവാ ഓ വിഷ്വൽ ബ്യൂട്ടി ട്ടോ, ഒന്നും പറയാനില്ല. ഇവിടെ നിന്ന് ഇരിക്കട്ടെ, എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ. അള്ളാഹുവിൻ്റെ അയ്യവാ ആ
നമ്മൾ വിസിൽ വെക്കുമ്പോഴേ അത് സ്റ്റക്കായിട്ടുണ്ടെങ്കിൽ ബ്ലാസ്റ്റ് ആവും. നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ?
വിസിലടിച്ചുമ്പോൾ ബ്ലാസ്റ്റ് ആവുന്നോ?
അതായത് നമ്മൾ വിസിൽ വെക്കുമ്പോഴേ വിസിൽ സ്റ്റക്ക് ആവാൻ ചാൻസ് ഉണ്ട്, മനസ്സിലായോ?
ആ ഏ എട്ട് കൊല്ലത്തെ എക്സ്പീരിയൻസ് ആട്ടോ ഷെഫ് ഹെവി. നോക്കി രണ്ട് കന്നാസ് ഇപ്പം നമ്മൾ വാങ്ങിയാട്ടോ. കുട്ടാപ്പൂവിൻ്റെ വകയാണ് ഗ്യാസും കുറ്റി. കന്നാസ് ഇപ്പം ഇത് നമ്മളെ ഡീസലിനുള്ളതാണ്. ഇത് നമ്മൾ ക്യാന്, ഇനി വേറൊരു ക്യാനും ഉണ്ട് കേട്ടോ വണ്ടിൻ്റെ മേലെ വേറൊരു ക്യാനും ഉണ്ട്. വെള്ളം ഫുൾ ലോഡാക്കിയിട്ട് വണ്ടി നമ്മളൊരു വീടാക്കി ഉപയോഗിക്കണം. ഈ നിൽക്കണ നോക്കി നിങ്ങൾ നമ്മളെ ആശാൻ ഏതാ മുതൽ എല്ലാ ഐറ്റംസും ചവറുമായി. ഇതായിക്കണോ ബ്രോ?
ഇല്ല, ആയിട്ടില്ല.
ഇല്ല പൊന്തുണ്ട് കേട്ടോ.
ഞാനപ്പോൾ വേവ് നോക്കിയാണ്ട് അവിടെ തന്നെ വെച്ചാ.
ഇത് എത്ര സമയം ഇത് ചോറാവാൻ?
ഏത് അത് ഞാനൊന്ന് നോക്കി. നമ്മൾ എത്ര സമയം, നമ്മൾ ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് നമുക്കൊരു ഐഡിയ ഇല്ലല്ലോ.
പിടുത്തം കിട്ടണില്ല.
അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നോക്കാം.
അബജി പിന്നെ എവിടെയാണ് ഷെഫാണ് പറഞ്ഞിട്ട്
ഞാനതിനിത് ഇങ്ങനെ ചോറ് വെക്കുന്നിടത്തല്ലായിരുന്നു, ഞാനൊരു ഫോർ സ്റ്റാർ ഹോട്ടലിൽ വർക്ക് ചെയ്തായിരുന്നു.
പിന്നെ ഷൂ ആ എന്തിൻ്റെ ഷെഫിന്?
അത് ഞാൻ സലാഡ് സെക്ഷൻ ഉണ്ടായിരുന്നു.
സലാഡ് ടെൻറ്റ് ഇതാ കൊണ്ടിവിടെ. ഇവിടെ നമ്മൾ ടെൻറ്റ് അടിക്കണം ഇനി. ഓ നൈറ്റ് വൈബ് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം. ഒരുപാട് ആളുകളുണ്ട് ഇതിവിടെ. തല്ലങ്ങും വലങ്ങും പിന്നെ അടിക്കണോ നിങ്ങൾ ഇഷ്ടംമാതിരി വണ്ടികൾ അങ്ങനെ വരുന്നതാ.
കൂടാൻ വേണ്ടി നോക്കിയപ്പോഴേ
കണ്ടമാനം ആളുകളുണ്ട് കേട്ടോ. ഇതിവിടെ ആയിക്കൂടി ഇതിവിടെ ഇങ്ങനെ നടന്നു പോണേ. അങ്ങനെ അതിൽ ഒരുവിധം നമ്മൾ ഒപ്പിച്ചു പച്ചക്കറി. അല്ലാ
സാമ്പാർ ഇഞ്ഞുണ്ടോ ചെറുത് കേട്ടോ,
ഇത് ഇത് നാളേക്കുള്ളുണ്ടോ?
ഇഞ്ഞുണ്ടോ ചെറുത്. അത് ഇമ്മാതിരി ടേസ്റ്റ് ആക്കാരം സംഭവം വരുമ്പോ.
ഹെവിയാ ഹെവി സാധനം. പൊളി മൂട്. ഏതാ മൂട് വെച്ച പൊളി മൂട്.
കട്ടൻ ചായ വേണമെങ്കിൽ ഇനി അവിടെ ഉണ്ട് കേട്ടോ സാധനം.
കണ്ട ഞാൻ ഉണ്ടോ? ഞാൻ കാണുന്നില്ല. ഓ ഇതൊക്കെയാണ്. ഇത് ബാക്കിയാ, ഇത് ബാക്കിയാണ്.
അത് ഇനി നാളേക്കൊക്കെ എടുക്കാം നമുക്ക്.
നാളേക്ക് എടുക്കാം.
തക്കാളി ഒന്നും വേണ്ടി വരും
തക്കാളി വേണ്ടി വരും.
ഇന്ന് കുറച്ച് ഏറിപ്പോയി.
സാമ്പാർക്ക്.
പരിപ്പ് പരിപ്പ് കിടക്കണോ നിങ്ങൾ? പരിപ്പ് ഇളകിയ മാതിരിയാ പരിപ്പ് കിടക്കണേ. ഐഷ് ഐഷ് വണ്ടിൻ്റെ ഉള്ളിൽ അലങ്കോലായി കിടക്കണോ നിങ്ങൾ? ചട്ടിയും പാത്രം കുടുക്കിയും ആകെ. മേൽഭാഗത്താ നമ്മൾ മുസല്ലതാക്കൊണ്ട് റബ്ബേ അമ്മ ഒരുക്കി തന്നതാണ്. ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കാണ്ട് ഇവിടെ ഇതാക്കണം. ഇനി ഇതിൻ്റെ മേലെ ഇതാക്കണം കുറച്ച് സാധനങ്ങൾ, നമ്മളെ ബാഗുകളും കുറേ സാധനങ്ങൾ. ഫ്രണ്ടിൽ ഐഷ് അവിടെ ജാവി അപ്പുറത്തൊരു അയലുണ്ടാക്കി വെച്ചുക്കണു. മുന്നിലൊക്കെ ദാ തോർത്തുണ്ട്. ഫ്ലഡ് ഒരു രക്ഷയില്ല കേട്ടോ. സോളാറേ മുതലാ നവാഫേ അടിപൊളി, ഒന്നും പറയില്ല. മൂപ്പര പരിപാടിയാണ് ഇപ്പോൾ സോളാർ വെച്ച് പറഞ്ഞാണ്ടേ. അതിനെപ്പറ്റി നമ്മളെന്തെങ്കിലും സംഭവം ചെയ്യുന്നുണ്ട്. കാരണേ ടെസ്റ്റ് അടിക്കണം ഇപ്പം നമ്മൾ സോളാറൊക്കെ. ഫസ്റ്റ് ടൈമല്ല അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യണേ. ബ്രോ എന്തായി
ആയിക്കൊണ്ടിരിക്കണു.
ആയോ? ഈ ചോറിൻ്റെ കളികൾ. അല്ലാ. ഇത് ഇത് എത്ര ആക്കുണ്ട്? മൂന്നാക്കുണ്ടാവൂലേ?
ഏ ഇതിപ്പോൾ നിങ്ങൾ കുക്കറിൽ കാണുന്ന മാതിരിയല്ല ഇത്. നമ്മൾ പ്ലേറ്റ് കിട്ടണമെങ്കിൽ ചിലപ്പം ബാക്കിയൊക്കെ ഇവിടെ മീനൊക്കെ കൊടുക്കാനുള്ള ചോറും കൂടി ബാക്കിയുണ്ടല്ലോ.
ഉണ്ടാവില്ലേ? എത്ര നമ്മൾ ഇട്ട് ആദ്യം?
നമ്മൾ രണ്ട് നായി കൈ കിട്ടുന്നു.
ഏ രണ്ട് നായി.
നമ്മൾ കൂടുതൽ കഴിക്കാത്തവർ ജാവം തീ ജാവം തീരെ കഴിക്കൂല ഭക്ഷണം. ഇന്നിപ്പോൾ ഉച്ചക്ക് നിങ്ങൾ കണ്ടില്ലേ,
അല്ല, ഇനിയിപ്പോൾ ഇനി വെള്ളം വരും ആവാൻ വേണ്ടിയിട്ടില്ലേ?
അതൊന്നേ അടിയിൽ പിടിച്ചായിരിക്കാനേ.
ഇതാക്കണം നമ്മളെ പാത്രം കഴുകാനും അതേമാതിരി നമ്മളെ നൂഡിൽസ് ഐറ്റംസുകൾ, രാവിലത്തെ ഫുഡുകൾ. ഇത് ടൈറ്റായിട്ട് തോന്നുന്നുണ്ട്. അല്ലേ?
വെന്തില്ലേ?
ആ
വെന്തിന് വെന്തിന് ചെറിയ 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 വേവും കൂടി
റബ്ബർ മുട്ട് മാതിരി ഉണ്ടോ?
ചെറിയ കൂടി കാണാം.
ഉണ്ട്. അത് ചെറിയ കടി ഉണ്ടെന്നുള്ളൂ.
ടൈറ്റില്ലേ? ഒന്നും കൂടെ വെച്ചാളാ.
അപ്പം നമ്മൾ ഒരു വെപ്പും വെക്കും.
അല്ല, ഊറ്റല് പറഞ്ഞാൽ നമ്മളൊരു മെയിൻ വീക്ക്നെസ്സാ.
ഹലോ,
ഈ എന്താ വെള്ളം പറഞ്ഞോ? ഊറ്റുക എന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ മെയിൻ.
ആരാ വിളിച്ചേ?
അല്ലാ, ഊറ്റിയേ? ഞാൻ എങ്ങനെ ഊറ്റിയാ?
റെക്കോർഡായി.
മലപ്പുറത്ത് എവിടെയാ? മലപ്പുറത്ത് എവിടെയാ?
ആ ഊറ്റി. ആ മലപ്പുറം ടൗണിൽ തന്നെ മൂപ്പര്.
ആ,
ഞാൻ തിരൂരാണ്.
തിരൂര്. അങ്ങനെ തന്നെ ഊറ്റല്.
തിരൂർ കൊണ്ടോട്ടി എയർപോർട്ടിൻ്റെ അവിടെ.
ആരാ?
അല്ല, അത് അടി കൂടെ പോണു.
അത് പോരും.
അത് പോരു, അങ്ങനെ തന്നെയാണല്ലോ.
ഇന്ന് വെള്ളം പാർന്ന് ഊറ്റണോ?
ആ കുറച്ച് അതിൽ വെള്ളം പറഞ്ഞുകൊണ്ട് അതിൻ്റെ മേലെ കൂടി ഒഴിച്ചാൽ മതി.
എന്നാ പാർന്നോ. ഓക്കെ ഓക്കെ, മതി മതി മതി, അത് മതി. യെസ്. കറി എന്താണ്?
വേറെ സാമ്പാർ,
സാമ്പാറല്ലേ? എത്തായിക്കിട്ടുണ്ട്? തക്കാളിയാണ്.
തക്കാളി,
അയ്യോ, അല്ലാ. സാമ്പാർ മെഴുകുവോ എരിവുണ്ട്?
ഇത് എരിവ് കുറവാട്ടോ.
എരിവ് കുറവേരം
നാല് പീസാക്കിട്ടാലും മതി.
എങ്ങനെ
നെയ്സരു.
നാല് പീസാക്കിയല്ലേ?
ബന്ധോട്ടൊക്കെ
ആ, എന്ത്
അവിടെ കുറേ ചെക്കന്മാരുണ്ട് കേട്ടോ, നൈറ്റ് വൈബ് അടിക്കാൻ വന്നാണ്. ഈ നല്ല തള്ളാളാണ്, ചില്ലറ തള്ള നല്ല കിൻഡൽ ചക്ക ഉള്ള ആളാണ്. ആഞ്ഞോങ്ങിയൊക്കെ വീശി വിടുന്നുണ്ട്.
ഫിഷിംഗ് ആണോ ചോദിക്കണേ?
എങ്ങനെ
ഫിഷിംഗ് ആണോ ചോദിക്കണ്ടേ? മീൻ പിടുത്തം.
ഫിഷിങ്? ആ, അത് നേരത്തെ ചോദിച്ചല്ലേ ഫിഷിങ് ആണ് നിങ്ങൾ ചെയ്യണമെന്ന്. ആ, ഇത് ഫിഷിങ് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ അജാതി ചേറല്ലേ ഇത്, നല്ല വെള്ളം ഉണ്ടാവില്ല ഇതിൽ. ടോപ്പ് ഇതിൻ്റെ ലെവൽക്ക്. പക്ഷേ ഇതിൽ നിന്ന് ഒരുപാട് ആൾക്കാർ മരിച്ചൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈ മുങ്ങൽ ഐറ്റംസേ. ഇതിപ്പോൾ ചാലിച്ചൊക്കെ ഇപ്പം തന്നെ ഇത് നമ്മളെ മൂടുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ മേലേക്ക് വെള്ളം ഉണ്ടെങ്കിൽ പെരു നല്ല ആയകാരം. ഇത് തോടും കുളമൊന്നുമല്ല, കെട്ടാണിത്, ചിറ. ഇത് അപ്പുറമൊക്കെ ഇന്റർലോക്കാ, ആ ഭാഗം മൊത്തം ഇന്റർലോക്കാണ്. മുളമ്പൊടി ഇട്ടോ? അതെന്താ മുളമ്പൊടിയാ അതോ മല്ലിപ്പൊടിയോ?
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി.
മസാലപ്പൊടി.
ഇനി അടുത്തേതാ?
ലാസ്റ്റ് ഒരു ഇതടിച്ചിട്ട്.
നല്ലത് ഇത് ചിക്കൻ മസാലയാണ്.
ഇതല്ലേ.
ചിക്കൻ മസാല. ഈശ് മമ്മി ഈ പേരൊക്കെ എഴുതി വെച്ചുകൊണ്ട് ജല്ലത്തുമ്പലും
അത് ഇടണ്ട, അത് ഇതിലേക്ക് ഇടൂല, അത് ഇടൂല.
അത് മസാല, മറ്റേ മസാല.
നമ്മളാ ചെറുത പെങ്ങളൂട്ടിൻ്റെ പരിപാടി കയറും ഒക്കെ കറക്റ്റ്.
ഇത് മസാല ആ ചില്ലി പൗഡറാണ്.
ചിക്കൻ മഞ്ഞപ്പൊടി, ചിക്കൻ മസാല ഒക്കെ സെറ്റ് ചെയ്തിട്ട് വെച്ചു. അതിലുണ്ടോ വണ്ടി ഉണ്ടാവും. ആ ലൈറ്റ് വേണിട്ടാളി.
ഇതെന്താണ് മല്ലിപ്പൊടിയാ?
ഏത് ഒക്കെ ഒന്ന് ഒതുക്കി ലെവലാക്കി വെക്കണം അങ്ങനെ കേട്ടോ. അപ്പം ഈ ഭാഗത്തേക്ക് വെച്ചാൽ മതിയില്ലേ, ഇപ്പുറത്തുള്ള ഈ ബോക്സിക്ക് ആ ലൈറ്റ് ഇട്ട് നോക്കിയാണ്. ആ
വേറെ
നോക്കി ആ സാധനങ്ങൾ എടുത്ത് വെച്ചാളി. എന്നാൽ പിന്നെ ഓരോന്ന് ഓരോന്ന് എടുത്തേക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതിങ്ങോട്ട് അച്ചാറിന്
കുഞ്ഞുവാവ കൊണ്ടേ കൊണ്ടാ. ഇതേ സാധനം മുളക് പൊടി.
പൊടി.
Yes, that is Rocky. ആ മുളക് പൊടി. ഇനി അടുത്തേതാ?
ആ മതി.
ഇനിയുണ്ടോ?
ഇല്ല.
എന്നാ വേണേ ലൈറ്റ് നോക്കാം.
എന്തൊക്കെ വാങ്ങാൻ.
പേര വെറുതെ കത്തിക്കണ്ടല്ലോ. ഇതൊക്കെ കുറച്ചുള്ളൂ. നമുക്കാണ് ഈ വക ഒരു ഐഡിയ ഇല്ല. നിങ്ങളില്ലെങ്കിൽ തെണ്ടിപ്പോയെന്നെ.
ഇനി ആവശ്യത്തിന് വേണമെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കും.
ആ മുളുമ്പൊടിയല്ലേ പെട്ട്
മുളകും പൊടി ഇട്ട് പച്ചമുളക് കണ്ടിച്ചിട്ടു. പിന്നെ ഇനിയിപ്പോൾ ഒരു ചെറിയ തരികടിയും കൂടി നടത്താണ്ട് ആ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ
ഇത് ഇതതിൽ കൂട്ടണ്ട.
എന്ത് ഞങ്ങനെ എങ്ങനെ ഇത് കൂട്ടണ്ടാന്നോ?
ഇത്
പതിനെട്ടാമത്തെ അടവാറില്ലേ, അതേമാതിരി.
ആ
ഇത് നമ്മളൊരു പൊടിക്കൈയാണ്.
ഇത് വെളിച്ചെണ്ണേ അത് ഇതിക്ക് വെളിച്ചെണ്ണ ഇടയില്ല നമ്മളെ സാമ്പാർക്ക്.
ആ ഇത് അങ്ങനെ അങ്ങനല്ല, നമ്മളിപ്പോൾ തൂമിച്ചിനും മറ്റുള്ള പരിപാടികളൊന്നുമില്ല. അപ്പോൾ കുക്കറിൽ വെക്കല്ലേ.
ആ
അപ്പോൾ ഇത് നമ്മളൊരു ചെറിയ തരികിട ഒന്ന് ഒന്ന് ഉറ്റിച്ചു കൊടുത്ത് കറിൻ്റെ നമ്മളെ ലെവലൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട്.
എന്താ? ആ
നമ്മൾ
അല്ല, വെളിച്ചെണ്ണ വാർന്നാൽ ടേസ്റ്റ് കിട്ടുമോ?
ഇല്ല, അങ്ങനല്ല.
ഏ അതുള്ള ടേസ്റ്റ്
തൂമ്പിക്കല്ലേ,
ഇനി ഇനി
പോവോ?
സാമ്പാറ് തൂമ്പിക്കണം
നമ്മൾ വേറെ അതല്ല, ഇനി നമ്മൾ
ആ
ലാസ്റ്റ്.
വേറെ തൂമിക്കാൻ പോണില്ല.
ആ
ഇല്ല,
അപ്പോൾ നമ്മളെല്ലാം കൂടി ഉള്ളത് അയിമാണ്ട് ഒതുക്കാനുള്ള പരിപാടിയാണ്. നമുക്കല്ലേ തിന്നാനുള്ളത്.
തൂമിച്ചിൻ്റെ പകരം വെളിച്ചെണ്ണ പോരാ, ഒരു ക്ലിയറൻസ് കിട്ടാൻ വേണ്ടി.
ആ ഇനി ഒറ്റ രണ്ട് ആ
അതുകൊണ്ടാണ് സാമ്പാറിൻ്റെ ഉള്ളിൽ ഒരു താളലിങ്ങനെ വരും എണ്ണൻ്റെ.
ആ താളിച്ചത്
ആ സാധനത്തിനാണത്
ശരിക്കും ഇത് വെന്തതിന് ശേഷം കടകും കറിവേപ്പിലൊക്കെ ഇട്ടാണ്ട് പൊട്ടിച്ചിട്ട് എണ്ണയിൽ ലാസ്റ്റ് അപ്പം
തൂമിച്ചണം. അത് അത് പെരക്കാർ എക്സ്ട്രീം ലെവലാണത്, നൂറ് ശതമാനം.
നമുക്ക് ആ ഒരു പെർഫെക്ഷൻ വേണ്ടെന്നുള്ളത് കൊണ്ട് നമ്മളെന്ത് പണിയത്
ഇവനെ ടേസ്റ്റ് വരെ.
കടുക് എടുത്തില്ലേ?
വെള്ളം ഒഴിക്കണ്ടേ?
വെള്ളം
കുറച്ചും കൂടി വേവാന്.
അയ്യവാ വെച്ച് വെച്ചിട്ടോ ഒന്ന് സാമ്പാറ് മെഴുകുന്ന്.
കറി നമുക്ക് നിങ്ങൾ കൊടുത്തത്.
കൊടുക്ക കൊടുക്ക കൊടുക്ക. അതൊക്കെ നിങ്ങളാണ് എൻ്റെ മെയിൻ. നമ്മളയിമ്മ കൊടുത്ത ശരിയാവില്ല. അഴുകുന്നു. അയ്യവാ ഇനി എത്ര മിനിറ്റ് ഇത് പിടിക്കും?
ഇനി രണ്ട് വിസിലും കണ്ട് വരട്ടെ.
ആ രണ്ട് വിസിലിന് രണ്ട് വിസിലിന് എത്ര മിനിറ്റ് പിടിക്കും?
അല്ല, ആദ്യം ഒരു വിസിൽ വന്നിട്ട് വെള്ളം പാർന്നല്ലോ.
രണ്ട് വിസിലിനിപ്പോൾ നമ്മൾ ചോദിച്ചാണ് ഒരു അഞ്ചിൻ്റെ ഉള്ളിൽ ഇൻഷാ അള്ളാ.
അഞ്ചിൻ്റെ ഉള്ളിൽ രണ്ട് വിസിലടിക്കും. ആ അഞ്ച് അപ്പം അഞ്ചിൻ്റെ ഉള്ളിൽ ഇതാവും നേരത്തെ.
നമ്മളെ നമ്മളെ ഇത് ആ ഇതല്ലേ, വലിയ ഇതല്ലേ, റേഞ്ചല്ലേ.
ഇത് പെട്ടെന്നാവും.
അടുപ്പ് ഹെവി അടുപ്പ്.
ഇതാ ഹൈ ലെവലാണ്.
ഐ കുറ്റിയൊക്കെ നിൽക്കണോക്കി, ഒരു രക്ഷയില്ല.
ഈ മാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഓംപ്ലേറ്റ് അടിച്ചിട്ട് ഇവിടെ കച്ചവടം തുടങ്ങാം.
പറ്റിയാണിപ്പോ അതിന് പറ്റിയ സ്ഥലാ.
നല്ല ആള് വരും. ആ, അവിടെക്കുള്ള
ഇവിടെ പറഞ്ഞ പോലെ ഇവിടെ ചെറിയ കച്ചവടക്കടാ.
ഞാൻ ചെക്കന്മാരെ
ഒരു ആംപ്ലേറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാലേ അജ്ജത് ബ്യൂട്ടി ആട്ടത്.
ഒരു ആംപ്ലേറ്റും കട്ടൻ ചായയും.
ഇനിയിപ്പോൾ രാവിലെയാണ് ഇവിടുത്തെ വൈബ്. ഇവിടെ ഒരു ആറ് മണിക്ക് നീച്ചിട്ടൊരു കട്ടൻ ചായയും കുടിച്ച് ആ ടെൻറ്റിൽ ഇങ്ങനെ കുത്തിർന്നിട്ട് ആ ഈ ടെൻറ്റ് ഇടുമ്പോഴേ അവരിങ്ങനെ ഇവിടേക്ക് ഇങ്ങനെ നോക്കണം. ഒരു രക്ഷയില്ലാത്ത ചെറിയ തണുപ്പും ആ നല്ല നൈസ് സംഭവമാണിത്. ഊഫ്, ഇതിൻ്റെ കെട്ടിൻ്റെ ഒരു വലിപ്പം നോക്കി നിങ്ങൾ. എത്താ അവിടുന്ന് തുടങ്ങിയിട്ട് അവിടുന്ന് ഇങ്ങനെ തുടങ്ങും. ഈ കാണുന്ന ഫുള്ള് കെട്ടാണ്, പെരുങ്കെട്ട്, അലാക്കിൻ്റെ കെട്ടാണിത്.
അല്ല, നമുക്ക് വേറെ ഉണ്ടാക്കണ്ട.
അങ്ങനെ മക്കളെ വിസിലടിച്ചു. ഓ മോനെ, അടി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് അടി, അമ്മാരി അടി. ഇത്ര കമ്മിയുണ്ടോ?
എരുണ്ടല്ലോ, എരില്ലേ?
അല്ലാഹു അക്ബർ.
ഇപ്പോൾ ഫിഫ്ത്തിലാണ്.
ഏതാ കാണിച്ച നൈസിലിട്ടോ, ഊതിക്കോ.
അതെ, ഫിഫ്ത്ത് ഫിഫ്ത്ത്.
ആ അഹു അഹു അഹു.
ഉപ്പുണ്ടോ?
വണ്ടി നിങ്ങൾ കണ്ടു.
ഇതിപ്പോൾ കുറവും കൂടുതലൊന്നും ഇല്ല, പക്ഷേ ഏത് കുറച്ച് കുറവുണ്ടോ ഒരു ഡൗട്ട്. ഒന്നും കൂടെ വേവാണ്ടോ?
വെഞ്ഞ് വേവിക്കാം, ഒന്നുകൂടി വേവിക്കാണ്ട്.
വെണ്ടക്കൊക്കെ ഒരു ഒരു മെഴുകൽ
വിസിലടിച്ചിട്ടില്ല, ഒന്നുകൂടി അടിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് ഒന്നുകൂടി മസാല
അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ വണ്ടിക്ക് ആള് നമ്മളൊന്നുമില്ലല്ലോ.
കുറച്ചും കൂടെ ലൂസാവാണ്ടോ അല്ലേ?
ഒന്നുകൂടി വിസിലാക്കാണ്ട്.
ഒന്നുകൂടെ വേ വിസിലടിച്ചാൽ ഒന്നും കൂടെ ലൂസാവും.
നമ്മൾ കൊടുത്തപ്പോൾ തേർഡ് ഇല്ലാതെ നമ്മൾ
ഒരു മുളകും ഒക്കെ.
എരും ഉപ്പൊക്കെ പാകമുണ്ട്, പക്ഷെ ഒന്നും കൂടെ പറഞ്ഞ പോലെ ഒന്ന് ഗ്രേവി ടൈപ്പ് ആവാണ്ടല്ലേ? സാമ്പാർ അങ്ങനല്ലേ വരിക?
മുഞ്ഞ് വേവിക്കും. ഞങ്ങൾ എന്താ പറയുക, മസാല സെറ്റ് ചെയ്യണം വേണ്ടി.
പെരിയിലുമ്മാരൊക്കെ വെക്കുമ്പോൾ ആ ആ മതിയില്ലേ? ഇനി ഇനി ഒന്ന് വേണമെങ്കിൽ ഇതാക്കാം.
അതിനൊക്കെ
കാര്യങ്ങൾ പറയാൻ
വേവിച്ചാലൊന്നും ടൈറ്റ് ആവും. ആ ഗ്രേവിയിൽ ഇങ്ങനെ ആ നമ്മൾ കുറുകെ ആ കുറുക, ആ കുറുകലല്ല, നമുക്കൊക്കെ ആകെ ഒരു കുറുകലേ പിടിച്ചുള്ളൂ.
കുറുക കുറുക
ഇതാ കുറുകലല്ല.
കാരണം ഞാനവിടെ
അതിന് മൂട് നോക്കല്ലേ.
വെക്കൂ,
ഞാനവിടെ ഇല്ലാത്തത് കൊണ്ട്
ഒന്നും കൂടെ വെക്കൂ. Yes, of course, that is Rocky's world.
ഞായറാഴ്ച പോയി കണ്ടോളി. വണ്ടിക്ക് ആരും അവിടെ ഇല്ലപ്പോ.
ഒരുത്തം കിൻഡൽ തള്ളാനുള്ള പെരുന്തളാഞ്ഞും ഇങ്ങനെ തള്ളുണ്ട്.
കാരണം വണ്ടി എടുക്കാതെ അവിടെ കിടക്കണം. കാരണം നമുക്കൊരു ഓയിൽ
വണ്ടി ഒരു ലക്ഷം റുപ്യ തൊണ്ണൂറ്റഞ്ച് അൻപത് എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലാ, എന്തരോ എന്തോ.
എങ്ങനെ സ്റ്റാർട്ടിങ് ആണ്. അല്ല, ഞാൻ എടുക്കാതെ ഞാൻ പോന്നിട്ടുള്ളൂ ഇവിടുന്ന്.
ഇത് ഇനി എത്ര സമയം പിടിച്ചും?
ഇതിപ്പോ രണ്ടിന്റെ
അല്ലാ, രണ്ട് മിനിറ്റ് ഉണ്ടാവും.
ഇല്ലില്ല, കംപ്ലൈന്റ്
വിശക്കുന്നുണ്ട്. അത് രാ ഉച്ചക്കൊരു ബിരിയാണി കഴിച്ചാണേ, ക്ഷീണുണ്ട്. ആ ഉച്ചക്കൊരു ബിരിയാണി ബിരിയാണി ഒന്നും വല്ലാതെ തിന്നില്ലേ?
ചെറിയ ബിരിയാണി അല്ലേ?
കാരണം എന്താ വെച്ചാൽ ഡിസൈറ്റ് ആകെ മണ്ടിപ്പാച്ചിലൊക്കെ ആയതുകൊണ്ട് ആകത്തായ മതി.
നിങ്ങൾക്ക് അടുത്ത ഞായറാഴ്ച എങ്ങനെയാണോ
എന്നൊന്ന് കിടന്നുറങ്ങണം.
നിങ്ങളൊന്ന് വിളിച്ചാൽ മതി.
അങ്ങനെ ഇതാണ് നമ്മളെ ടെൻറ്റ്, ഡെക്കാത്തലോണിൻ്റെ ടെൻറ്റാണ്. ഇത് സെറ്റാക്കാനുള്ള പരിപാടി. ഇതെൻ്റെ എയർ ബാഗ് ഉണ്ടല്ലേ, എൻ്റെ കുന്തും കോലും കുറച്ചൊക്കെയാണിത്. ഒരു വിധം ഒപ്പിച്ചായിട്ട് നമ്മൾ ടെൻറ്റേ. ഏയ്ഷ്, ഡെക്കാത്തലോൺ ടെൻറ്റ് ഇതുവരെ കെട്ടി വെക്കില്ല, ഫസ്റ്റ് ടൈം കെട്ടി വെക്കുകയാണ്. ഒരു ഭാഗത്ത് ചോറും കറിയായി. ടെൻറ്റ് കെട്ടുന്ന പരിപാടിയിലാണ്. ഇത്ര ഉള്ളൂല്ലേ, വളരെ സിമ്പിള്. ഓട്ടോറിക്ഷ നോക്കി. ആ ഇതിനപ്പം നമ്മളെ മെഴുകി ഇത്രയും നേരമായിട്ട്.
ഏത്
ആ
അയച്ചോണ്ട് അതിന് വിലങ്ങനെ കളയരം. അയ്യവാ, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല സ്പേസ് പറഞ്ഞാൽ മൂന്നാൾക്ക് അടിപൊളിയായിട്ട് നാലാൾക്ക് വരെ വേണമെങ്കിൽ കിടക്കാം. മൂന്നാൾക്ക് ഉസ്സാർക്കാൻ മുന്തിരിയാണ്. കെനി ഒന്നും പറയാനില്ല.
അത് ഇതിന് രണ്ടിനും.
അമ്പട വില്ലന്മാരെ, ഇവരെ പരിപാടിയൊക്കെയാണ്. നിങ്ങൾ ഒരു കമ്പി കണ്ടേ, വെറുതെ ഒരു കമ്പി കണ്ട തന്നുകൂണു. നോക്കുമ്പോൾ അവിടെ നിന്നൊരു കൊളുത്തും വെച്ചു, അവിടെ നിന്നൊരു കൊളുത്തും വെച്ചു വിടും. കാരണം ടൈറ്റാക്കിയപ്പോൾ കറ കറക്റ്റ്, ഒരു രക്ഷയില്ലാത്ത സംഭവം.
ഇനിയാണ് ഇതിന്റെ മുതല് വരുന്നത്. ഇനിയാണ് ഇതിന്റെ ഇത്.
ചില്ലറ പരിപാടിയില്ലട്ടോ അല്ലേ. ഈശ്വാ, ഞാൻ ഏത്
ഇല്ല, ഇനിയാണ് ഇതിന്റെ ഷോ വരുന്നത്.
മെയിൻ കളിയില്ലേ, എൻ്റെ ചൊറുക്ക് വരുന്നത് ഇഞ്ഞാണ്. അതിൻ്റെ മേലെ കൂടെ ആ അപ്പോൾ ഡബിൾ കോട്ടായില്ലേ.
ആ മഴ ഉള്ളതാണ്.
വെറുതെ അല്ല ഓല് ഹെവി വാട്ടർ പ്രൂഫാണ് കയറുന്നുണ്ട്. ഐഷ്, ഒരു രക്ഷയില്ലാത്ത പരിപാടി നമ്മുടെ കള്ളന്മാരേ. ആ ഇപ്പൊ സംഗതി ഫിനിഷ്ഡ് ആയില്ലേ. കൊളുത്തി നാല് ഭാഗം കൊളുത്തി. ഇനി നമ്മളെ കായലിൻ്റെ പക്കത്തേക്ക് തിരിച്ചണ് വെക്കുക. ഓക്കെയാണ്. ഞാത്താ ഇവിടെ കൊളുത്തല്ലേ ഇപ്പം എവിടെയൊക്കെ എല്ലോ നാല് ഭാഗത്തും കൊളുത്തിയോ?
എന്തിനാ കയറ് ഇത് ടൈറ്റ് ആക്കാനാ?
അതിനി ആ അങ്ങനൊക്കെ കമ്പിടിച്ച് കെട്ടണമെന്ന് ആവശ്യം വരികയാണെങ്കിൽ അങ്ങനെ ആക്കാം.
അതിങ്ങനെ എടുത്ത് ആ അങ്ങനല്ലേ.
ആ
നമ്മുടെ കള്ളന്മാർ തന്നെ.
അല്ല, ഇതും തുറന്ന എന്നാ
പക്ഷെ വേറെ വിഷയമുണ്ട്.
പക്ഷെ പക്ഷെ ഞാൻ ഇതിപ്പോ ഇങ്ങനെയല്ല ഓർക്കുക, അതിനുള്ളിൽ അങ്ങനെ എടുക്കുക ഓർക്കുക.
തുറന്നോക്കെ. ഏ ആ
ഇതിനുള്ളിൽ ഇങ്ങനെ തുറന്നു.
വെറൈറ്റി. ഈ തുറക്കണോക്കി ടെൻറ്റ്. അയ്യവാ, അടിപൊളി.
ഇവിടെ ഇതൊന്നുമില്ല.
അതല്ല, വേറൊരു വിഷയം നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അങ്ങനെ തന്നെ കയറാനായി
അങ്ങനെ തന്നെ ഷിപ്പ് പുറത്തേക്ക് വരാം.
അങ്ങനെ തന്നെ വരിക. അയ്യവാ, വ്യൂ ഒക്കെ നിങ്ങൾ നേരെ നാളെ രാവിലെ നീച്ചുമ്പോൾ ഐഷ് പള്ളിയും കായലും ഇങ്ങനെ കാണാം.
വള്ളത്തിൽ പോയി.
ബ്രോൻ്റെ അടി കയറി ഉറങ്ങിയോ? ഇനി അടുത്തത് ബെഡിൻ്റെ ഊഴം. ഐഷ്, ബെഡ് എടുക്കുക, ബെഡ് എടുക്കുക. അല്ലാ, നമ്മളെ ബേക്കറിയൊക്കെ ഇതാ
ഇവിടെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടിട്ട്
ആണ്. കാറ്റ് വർഷാൽ മതി. എന്നാ പോട്ടെ, ഇതാ പോട്ടെ പോട്ടെ
സമ്മാനം ഏറ്റുവാങ്ങുന്നത്.
പോട്ടെ പോട്ടെ.
അത് നിങ്ങൾ പുതിയ വിടാനേ പൊട്ടിച്ചിട്ടില്ലേ?
ബെഡ് അല്ല, പൊട്ടിച്ചണ ബെഡ്
ആ ഇത് വേറെ മാറ്റമുണ്ട്. നമ്മളാണ് ബ്ലാക്ക് അല്ലേ?
ഇതാക്കണ ബെഡ്. യെസ്, അത് ഇതിനുള്ളിൽ കണ്ടിട്ടാ ടൈറ്റ് ആക്കിയാൽ മതിയല്ലേ? കാറ്റടിച്ചാൽ മതി. കാറ്റടിക്കാൻ പോടെ.
അതിന് മേലെ
ആ അതാണിപ്പോൾ ഒരു ഇത് വളക്കട്ടെ അല്ലേ.
ഓരോന്ന് ഓരോന്ന് അടിച്ച് കേട്ടല്ലേ?
ബെഡ് ഇട് ബെഡ് ഇട് ബെഡ് ഇട്.
മൂന്നെണ്ണം പോവും അതിൻ്റെ ഉള്ളിൽ.
This is കാറ്റടി പമ്പ്.
ബ്രോ എന്നാ ഇതൊന്ന് എടുത്താ എന്നാ
ആ, അതാ ഞാൻ അവിടെ തരുന്നത്.
ഔ ടൈറ്റാണല്ലോ,
അത് ഇങ്ങനെ ഇങ്ങനെ ആക്കി പിടിച്ചാണ്.
ആ സാധനേ അത് ഇതാണ്.
ടൈറ്റ് പൊട്ടിലേ കാണാം. ഓക്കെ, അഡ്ജസ്റ്റ്മെൻറ്റാ ഒന്നിക്ക്
ചവിട്ട ചവിട്ടണ കാലുകൊണ്ട് ചവിട്ടുക. ഇത് ആ വരുന്നു.
കൊടുക്ക കൊടുക്ക കൊടുക്ക. കേറണില്ല കിട്ടിയോ? അത്രേ ഉള്ളൂ. അത് അടിയുണ്ടോ?
കേറുന്നു.
കേറുണ്ടോ?
കുറച്ച് ചവിട്ടണം.
പക്ഷെ അത് കുറച്ചേരെ റിസ്ക് ഉള്ളൂ, പിന്നെ സുഖമായിട്ട് കയറും.
ആ കുറച്ച് ഇഷ്ടമുള്ളൂ.
നോക്കിയാണ് നിങ്ങൾ സുഹൃത്തുക്കളെ, ഇബ്രു ചവിട്ടുന്നു.
ആദ്യമായി ചവിട്ട് നാടകം.
ഇതിപ്പോ ഒരു വർക്കൗട്ടിങ് അല്ലേ?
ഇതാണ്
ഏ
ഇതിപ്പോ ഒരു വർക്കൗട്ടിങ് ആണ്.
ചവിട്ട് നാടകം. കേറുണ്ട് കേറുണ്ട് കേറുണ്ട്.
രാത്രി കിടക്കാൻ വരാ.
ആ മെല്ലെ മെല്ലെ ഇങ്ങനെ പൊന്തലടിക്കും പൊന്തലടിക്കും. ഇഞ്ഞ ഇനി ഒറ്റ പൊന്തലേ കയറട്ടോ. ഇപ്പോഴൊക്കെ ഒരു ലെവൽ ലെവലിൽ ഇങ്ങനെ നിൽക്കണേ. ഇപ്പൊ മെല്ലെ മെല്ലെ പൊന്തണുള്ളൂ, ഇനി ഒറ്റ അടിക്കണ പൊന്തു. ആ ആ ആ ആ ആ ആ ആ ആ ആ കണ്ടില്ലേ? ബെഡായി ബെഡായി, ഏകദേശം ബെഡായി. ഐ ഏതാണ് പരിപാടി അല്ലേ? പഠിച്ചോൻ്റെ ഭൂമിയിലെ ഓരോ പരിപാടികൾ. ആ അയ്യവാ, ഇത് ഇനി പൊട്ടു. മതി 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 മതി. ടമ്പർ സാധനം അത് കയറിയൊക്കെ കേട്ടോ.
അതെയോ?
നോട്ടെ, അല്ലാ ഏതാ ബെഡിലേ. ഇത് കഴിഞ്ഞൊരു തൽക്കണിമ്പാടെ സെറ്റ് ചെയ്ത അടിപൊളി ഇടിലം സാധനം. നല്ല ടൈറ്റ് ഉണ്ട്. ഓ
ഓ അനങ്ങൂലേ.
കാറ്റ് റിട്ടേൺ പോവോ? ഇല്ലട്ടോ, സൗണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ബെഡായി. ഇനി അടുത്ത ബെഡും കൂടെ സെറ്റ് ചെയ്യല്ലേ?
രണ്ട്
ഓക്കെ, നെക്സ്റ്റ് ബെഡും കൂടെ സെറ്റ് ചെയ്യാം. അങ്ങനെ ചെങ്കള നമ്മളെ ടെൻറ്റ് റെഡിയായി. ഈ എയർ ബെഡൊക്കെ ഇട്ടുകാണ്ടേ നോക്കിയാണി, മൂന്ന് എയർ ബെഡ് ഉണ്ട്, രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. ഇബ്രു ഓട്ടർഷക്ക് കാവലായിട്ട് ഓട്ടർഷയിൽ കിടക്കുകയാണ് പറഞ്ഞു. അവനതാണ് ഒരു ത്രില്ല് പറഞ്ഞാണ്ടേ. ഇതാക്കണു പമ്പ് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഈശ്വാ ഈ സാമ്പാർ ഒരു രക്ഷയില്ലാത്ത സാമ്പാർ. നമ്മ പരിന്നിട്ട് അച്ചാറാണ്. അത് ഈ കിന്നി കിങ്ങണ നോക്കി നിങ്ങൾ അതിൻ്റെ ഒരു ലെങ്കല്, ഏതാ ലെങ്കല് നൈസിലേ. ഏതാ നമ്മളത് ചോറ്? എന്താ അതി
അങ്ങനൊന്നുമില്ല,
അങ്ങനല്ലേ?
കുറച്ചൊന്ന് ഒഴിച്ചാണി കറി ഇളക്കിയിട്ട് ഒഴുകൂ.
ഒന്ന് ഇളക്കിയിട്ട്
അയ്യവാ, ഇളക്കിയിട്ട് ഒഴുകൂ. ആ കുറച്ചും കൂടെ പിന്നെ കൂടെ ഒന്ന് ഇനി നിന്ന് കഴുകണം നല്ലോ. സ്പൂണിന് പകരം തൽക്കാലം എന്ത് ചെയ്യുക, നമുക്ക് കത്തി യൂസ് ചെയ്യാം. അയ്യോ ഐസ് നോക്കിയാൽ നിങ്ങൾ നല്ല ചോറും അച്ചാറും.
ബ്രോ അച്ചാറിലാളാ,
ഐസ് ഞാനോ പിന്നെ നമ്മളെ ചെറ ഐസ് കെട്ടോക്കി ഇങ്ങനെ കൊണ്ടുപോയിക്കാണ്ടേ ഷെഡിന്ന് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോയിക്കാണ്ടേ ടെൻറ്റിൻ്റെ ഉള്ളിൽ കുത്തിർന്നാണ്ട് ഇങ്ങനെ ഇതിമൊക്കെ നോക്കിയിട്ട് അങ്ങനെ കഴിച്ചാണ്ടല്ലോ.
അച്ചാറിലാളാ ബ്രോ. എരും പാകല്ലേ?
ഓ മോനെ ഏതാ മൂട്, പുളി മൂട്. ഉപ്പ് കമ്മി തുള്ളിയിടൂ, കുറച്ച് മതി. ഇപ്പോൾ കാണുന്നോല് വിചാരിച്ചു നിങ്ങളൊക്കെ പടം പണിപ്പിച്ചാണ്. എന്താ ചെയ്യാ. ഓ ഏതാ മിക്സിങ് അടിക്കന്നെ ബ്രോയ്. ഇവിടെ അച്ചാറുകൊണ്ട് ആറാട്ടാണ് തോന്നുന്നു.
നിങ്ങൾ അച്ചാറിന്റെ
അച്ചാർ ഇത് ഉള്ള അച്ചാർ നമ്മളും അതിൻ്റെ ആളാണ്. അച്ചാർ ഒരു പിന്നെ എന്ത് തേങ്ങ ഉണ്ടായിട്ടും കാര്യമില്ല, ചിക്കനും മട്ടനൊന്നും ഉണ്ടായിട്ടും കാര്യമില്ല. ഒരു എരും പുളി ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്കൊരു നേക്കില്ല.
ഞാൻ.
ഇങ്ങനെ കുഴക്കുക, അടിക്കുക.
പറ.
എങ്ങനെ?
ലേറ്റർ ഉണ്ടാവും.
നെഹി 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 ലെറ്റർ നെഹി
ലേറ്റർ നമ്മൾക്ക് മറ്റേ പാർക്കാണ്.
ഇല്ല. ഓ നമ്മൾ വലിക്കണ പരിപാടി ഇല്ലാത്തോണ്ടേ.
ഒരു മജ കിട്ടിയിട്ടാൻ തോന്നുന്നില്ല.
എൻ്റെ അമ്മ ഇവിടൊക്കെ രണ്ടാമത്തെ ഇട്ടിട്ട് എത്തന്നൊക്കെ പട്ടി പൈസയിൽ പൈസ കൊണ്ട് നടത്തപ്പോൾ അതൊക്കെ രാവിലെ ഉച്ചക്ക് നൈസ് ബിരിയാണി കഴിച്ചതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഇമ്മാരി അടി അടിച്ചിട്ടുള്ളത്. ഈ ഏതാണത് മിക്സിങ് രാജ.
കറിൻ്റെ ടേസ്റ്റ് ഒന്നും പറയണ്ട.